A+ ട്യൂബിലേക്ക് സ്വാഗതം. ഇലക്ഷനുമായി ബന്ധപ്പെട്ട വിവരമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ 26-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് തീയതിയെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ആ തീയതിയിൽ മാറ്റം വരുത്തണം എന്ന് ചില അപേക്ഷകൾ ഇപ്പോൾ election കമ്മീഷൻ്റെ മുമ്പാകെ ഉണ്ട്. അതിൽ തീർപ്പാക്കുന്നതനുസരിച്ച് ചിലപ്പോൾ election തീയതി മാറ്റിവെച്ചേക്കാം. പക്ഷേ നിലവിൽ 26-ാം തീയതി തന്നെയാണ് election എന്നാണ് election കമ്മീഷൻ്റെ പ്രഖ്യാപനത്തിൽ ഉള്ളത്. ഇപ്പോൾ 7 ഘട്ടമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് election നടക്കുന്നത്. ഏപ്രിൽ 19-ന് ഒന്നാം ഘട്ടം ആരംഭിക്കുമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഇന്ന് പ്രധാനമായും ഈ എപ്പിസോഡിൽ പറയുന്നത്, നമുക്ക് ഒരു സ്ഥലത്ത് വോട്ടുണ്ട്, അതായത് വോട്ടർ പട്ടികയിൽ പേരുണ്ട്. എന്നാൽ അവിടെയല്ല നമ്മളിപ്പോൾ മറ്റൊരു സ്ഥലത്താണെങ്കിൽ അവിടേക്ക് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നമ്മുടെ പേര് നമ്മൾ നിലവിലുള്ള ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടേക്ക് മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്. പല ആളുകളും പല കാരണങ്ങളാലും നിലവിലുള്ള മണ്ഡലത്തിൽ നിന്നും മാറി പോയിട്ടുള്ള അവസ്ഥയുണ്ട്. വിവാഹ കാരണത്താൽ തന്നെ പലരും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ താമസമാക്കിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ രണ്ടുപേരും പുതിയ വീട് വെച്ച് വേറൊരു മണ്ഡലത്തിലേക്ക് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് അവിടേക്ക് നമ്മുടെ വോട്ട് മാറ്റാമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. തീർച്ചയായും നമുക്ക് ഓൺലൈനായി തന്നെ നമുക്ക് മാറ്റാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതിനുവേണ്ടി നമ്മൾ election കമ്മീഷൻ്റെ സൈറ്റിലാണ് നമ്മൾ പോകേണ്ടത്. voters.eci.gov.in/login എന്നതാണ് സൈറ്റ്. ഈ സൈറ്റിലേക്ക് നമ്മൾ കയറിയിട്ട് ലോഗിൻ എന്ന് ഞാൻ പറഞ്ഞത് അതിലേക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ലോഗിൻ ചെയ്തിട്ട് നമ്മൾ മൊബൈൽ നമ്പർ നൽകണം. നമുക്ക് നേരത്തെ കിട്ടിയിട്ടുള്ള പാസ്വേഡ്, അതായത് ലോഗിൻ ചെയ്തവർക്ക്, രജിസ്ട്രേഷൻ നൽകിയവർക്കാണ് നമുക്ക് തീർച്ചയായും ഇതിൻ്റെ പാസ്വേഡ് ലഭിക്കുക. അങ്ങനെയുള്ളവർക്ക് അത് നൽകി സൈറ്റിനകത്ത് കയറി ഇനി പറയുന്ന രീതിയിൽ ഉള്ള പ്രക്രിയകൾ നമുക്ക് നടത്താൻ കഴിയും. പാസ്വേഡ് അറിയാത്തവർ, മറന്നുപോയിട്ടുള്ളവർ ഒന്നുകൂടി മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ ഫർഗറ്റ് പാസ്വേഡ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തും നമുക്ക് പോകാൻ കഴിയും. ആദ്യ പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട ആ വിവരമാണ്. രണ്ടാമത്, നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മൾ ഈ സൈറ്റിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ സൈറ്റിലെ പേജിലെ ഷിഫ്റ്റിംഗ് ഓഫ് റെസിഡൻസ് എന്ന ഓപ്ഷനിലേക്കാണ് പ്രവേശിക്കാൻ. ആ ഓപ്ഷനിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഫില്ല് ഫോം 8 എന്ന ഭാഗം വരും. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതിൽ ആപ്ലിക്കേഷൻ ഫോർ എന്നതിൽ സെൽഫ് എന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ മറക്കാതിരിക്കുക. തുടർന്ന് നിങ്ങളുടെ വോട്ടർ ഐഡിയിലെ നമ്പർ അതിന് താഴെ നിങ്ങൾക്ക് തെളിഞ്ഞു കാണാൻ കഴിയും. അവിടെ ആപ്ലിക്കേഷൻ ഫോർ എന്നതിൻ്റെ താഴെയായി ഷിഫ്റ്റിംഗ് ഓഫ് റെസിഡൻസ് എന്നത് നിങ്ങൾ നൽകണം. ഇതാണ് നിങ്ങൾ രണ്ടാം ഘട്ടമായി ചെയ്യേണ്ട ഒരു കാര്യം. അത് കഴിഞ്ഞ് സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണിക്കും. അത് നമ്മുടെ സംസ്ഥാനം കേരളം എന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ ഇനി പറയുന്ന എല്ലാ ഡീറ്റെയിൽസും നൽകേണ്ടതുണ്ട്. അവിടെ ഡീറ്റെയിൽസ് എന്ന ഭാഗത്താണ് അത് നൽകാൻ. അതിൽ ആധാർ നമ്പർ നൽകണം, ഫോൺ നമ്പർ നൽകണം, ഇമെയിലും നമ്മൾ നൽകേണ്ടതുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പുതിയ അഡ്രസ്സ്, പുതിയ വിലാസം ഏതാണോ അത് നൽകണം. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ പുതിയ വിലാസം തെളിയിക്കാനുള്ള രേഖകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. അത് ചെയ്യുമ്പോൾ 2 MBയിൽ താഴെ സൈസുള്ള ഫയലായിട്ടാണ് നമ്മൾ ഈ രേഖകൾ അപ്ലോഡ് ചെയ്യാൻ ഉള്ളത്. എന്നിട്ട് നമുക്ക് ഈ പുതിയ മേൽവിലാസത്തിലേക്കുള്ള മാറ്റം കാണിക്കേണ്ട രേഖകളിൽ നമ്മൾ വാടക കരാർ ചീട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി മതി, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി, കുറഞ്ഞത് ഒരു വർഷത്തെ വൈദ്യുതി അല്ലെങ്കിൽ വെള്ളം അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ എന്നിവയുടെ ബില്ലുകൾ നമ്മൾ പുതിയ റെസിഡൻസിലേക്ക് താമസം മാറി എന്നതിൻ്റെ തെളിവായി നമുക്ക് നൽകാം. അല്ലെങ്കിൽ ആധാറിലുള്ള പുതിയ അഡ്രസ്സാണെങ്കിൽ അതും നമുക്ക് ഇതിനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതൊക്കെയാണ് രേഖകൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ഒരു സത്യവാങ്മൂലം, ഒരു ഡിക്ലറേഷൻ ഉണ്ട്. ആ ഡിക്ലറേഷനിൽ നമ്മൾ ടിക്ക് ചെയ്ത് നമ്മൾ കഴിയുമ്പോൾ നമ്മളുടെ അപേക്ഷ ചെയ്യുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർണ്ണമാകുന്നു. തുടർന്ന് ബന്ധപ്പെട്ട ഒഫീഷ്യൽസ് ഒരു ലോക്കൽ ഇൻസ്പെക്ഷൻ നടത്തിയേക്കാം. അതിനെ തുടർന്ന് അവർ പുതിയ വോട്ടേഴ്സ് കാർഡ് നമുക്ക് അനുവദിക്കുകയും പഴയ വോട്ടർ കാർഡ് അപ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കുകയും വേണ്ടി വരും എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. വോട്ടർ ഐഡിയും ആധാറും നമ്മൾ ബന്ധിപ്പിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ voters.eci.gov.in എന്ന നേരത്തെ പറഞ്ഞ അതേ സൈറ്റിൽ നമുക്ക് തന്നെ ലോഗിൻ ചെയ്ത് ആധാർ കളക്ഷൻ, അതായത് ഫോം 6B ആണ് അതിന് വേണ്ടിയുള്ളത്, അതിലേക്ക് പോയി ക്ലിക്ക് ചെയ്യണം. ഇതിൽ നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ആധാർ ഡീറ്റെയിൽസ് എല്ലാം നൽകണം. അതിനുശേഷം നമ്മുടെ ഫോണിൽ ഒരു OTP വരും. ആ OTP നമ്മൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് നമ്മുടെ വോട്ടർ ഐഡിയും ആധാറും തമ്മിലുള്ള ലിങ്കേജ് പൂർത്തിയാവുകയും ചെയ്യും. നിങ്ങൾക്കിത് സംബന്ധിച്ച് എന്ത് വിവരം ഉണ്ടെങ്കിലും 1950 എന്നുള്ള ടോൾ ഫ്രീ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം എന്നുള്ളതാണ്. 24 അവേഴ്സും നിങ്ങൾക്ക് ഈ നമ്പറിൽ നിന്നും ആധികാരികമായ വിവരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇത്തരം ഇലക്ഷനുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. നന്ദി.